മംഗലശ്ശേരി വീട്ടുമുറ്റത്ത് വലിയൊരു ഷീറ്റ് വലിച്ചു കെട്ടി. എങ്ങും ദുഃഖം തളം കെട്ടി നിന്നു. വിവരമറിഞ്ഞ നാട്ടുകാരെല്ലാം അങ്ങോട്ട് ഓടിയെത്തി. എല്ലാവർക്കും 7 വയസ്സുകാരനായ ത്രിലോകിനെ കുറിച്ചായിരുന്നു ചിന്ത. ഉള്ളിൽ നിന്ന് കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വന്നു. എങ്ങും ചന്ദനത്തിരിയുടെ രൂക്ഷമായ മരണഗന്ധം വ്യാപിച്ചു. ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയ സന്തോഷത്തിൽ ത്രിലോക് അവരുടെ ഒപ്പം ഓടി നടന്നു. ചുമരിൽ കണ്ണീരോടെ ചാരിയിരുന്ന മോഹിനി ത്രിലോകിനെ വേദനയോടെ നോക്കി. പാടം വഴി പൊടിമണ്ണ് തെറിപ്പിച്ചുകൊണ്ട് ആംബുലൻസ് ചീറിപ്പാഞ്ഞു. മംഗലശ്ശേരി വീടിന്റെ മുറ്റത്ത് ആംബുലൻസ് നിർത്തി. ഉള്ളിൽ നിന്നും കേൾക്കുന്ന കരച്ചിലുകൾക്ക് ശക്തിയേറി. നാട്ടുകാർ 4 പേർ ചേർന്ന് രാമനാഥന്റെ മൃതദേഹം പിടിച്ചിറക്കി ഉമ്മറത്തേക്ക് കയറ്റി. ബന്ധുക്കളായ കുട്ടികളുടെ കൂടെ കളിക്കുന്ന തിരക്കിൽ ത്രിലോക് വെള്ളപ്പുതപ്പിച്ചു കിടത്തിയ അച്ഛനെ ശ്രദ്ധിച്ചില്ല. അകലെ പാടത്തു നിന്നും പിന്നെ ഒരുപാട് വാഹനങ്ങൾ വന്നു. അതിലൊന്നായിരുന്നു വെള്ള അംബാസിഡർ. മംഗലശ്ശേരി വീട്ടുമുറ്റത്ത് മറ്റു വാഹനങ്ങൾക്കിടയിൽ പാർക്ക് ചെയ്തുകൊണ്ട് അതിൽ നിന്നും സുന്ദരിയായ യുവതി ഇറങ്ങി വന്നു. കൂടെ ഒരു യുവാവും. ചുരിദാറിന്റെ ഷോൾ ഒതുക്കി പിടിച്ച് ആൾക്കാർക്കിടയിലൂടെ അവൾ അകത്തേക്ക് കയറി. അവളെ കണ്ട ഉടനെ എല്ലാവരുടെയും മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആരെയും വകവയ്ക്കാതെ രാമനാഥന്റെ മൃതദേഹത്തിനെ തൊട്ടു വണങ്ങി അവൾ പുറത്തേക്കിറങ്ങി. അമ്മേ, തന്റെ കുഞ്ഞിക്കൈകൾ കൊണ്ട് ത്രിലോക് അവളെ ചുറ്റിപ്പിടിച്ചു. അവൾ തിരിഞ്ഞു നിന്ന് അവന്റെ കവിളിൽ തലോടി നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ ഹാൻഡ് ബാഗിൽ നിന്നും ഒരു 100 രൂപ നോട്ട് അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവന്റെ കവിളിൽ ഒന്നുകൂടി തഴുകി അവൾ പുറത്തേക്ക് നടന്നു. അംബാസിഡർ കാർ റിവേഴ്സ് എടുത്ത് തിരിച്ചു പോകുന്നത് കണ്ട ത്രിലോകിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ 100 രൂപ നോട്ട് അവന്റെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നു. അമ്മയുടെ സഹോദരന്റെ ഭാര്യ അമ്മായി എന്നും അവർക്ക് അവനോട് വല്ലാത്ത സ്നേഹമായിരുന്നു, അവന് തിരിച്ചും. എന്നാൽ മാമനെത്താൻ വൈകുന്ന രാത്രികളിൽ അവരിലെ മറ്റൊരു മുഖം അവൻ കണ്ടു. അവരുടെ കൂടെ കിടക്കാൻ അവന് ഭയമായി. ശരീരത്തിലെ വേദനകൾ മാറുന്നില്ല. അവന്റെ കൈകൾ അവന് തന്നെ അറപ്പുളവാക്കി. അന്ന് രാത്രിയും അവൻ പേടിച്ചു കരഞ്ഞു. അവർ കേൾക്കാതായപ്പോൾ അവൻ അപ്പച്ചിയുടെ മുറിയിലേക്കോടി. മോഹിനി വാതിൽ തുറന്നതും ത്രിലോക് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നാൽ കാരണം പറയാൻ അവൻ മുതിർന്നില്ല. അതിനുള്ള ധൈര്യമില്ല. ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. മകനെപ്പോലെ അവർ പകൽ അവനെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ രാത്രിയിൽ. അപ്പച്ചിയുടെ നിർബന്ധപ്രകാരം ലണ്ടനിൽ പോകുമ്പോൾ എതിർത്തില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ താനും ആഗ്രഹിച്ചിരുന്നു. അപ്പച്ചിയുടെ തോളിലുറങ്ങുന്ന അജിയെ ഒന്ന് നോക്കി. അതിനു പിന്നിൽ തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്ന അമ്മായിയെ കണ്ടപ്പോൾ വേഗം കാറിനുള്ളിൽ കയറി. ലണ്ടനിൽ വെച്ച് ജീവനേക്കാളേറെ സ്നേഹിച്ചവളാണ് ലിനി. എന്നാൽ അനാഥനാണെന്ന് എങ്ങനെയോ അറിഞ്ഞപ്പോൾ അവളുടെ പ്രതികരണം അവനെ ഞെട്ടിച്ചു.
അതുവരെ അവൻ്റെ കാശിനോട് മാത്രമായിരുന്നു ആ പഞ്ചാര വാക്കുകളെന്ന് അവൻ മനസ്സിലാക്കാൻ വൈകി. അമ്മ, അമ്മായി, ലിനി, സ്ത്രീ എന്ന വർഗം പോലും വിഷമാണ്. കാശിനു വേണ്ടിയും അവരുടെ സുഖത്തിനു വേണ്ടിയും എന്തും ചെയ്യുന്നവർ. അപ്പച്ചി സ്നേഹമുണ്ടെങ്കിലും ഇതുവരെ തന്നെയൊന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല. അച്ഛനെ പോലെയും മുത്തച്ഛനെ പോലെയും പട്ടാള ഭരണം. ഛീ, നീ എൻ്റെ കയ്യിൽ സമ്പാദിച്ചു തന്നിട്ടുണ്ടോടി? ത്രിലോക് അലറി. ഡാ വേണ്ട, ആൾക്കാർ ശ്രദ്ധിക്കുന്നു. അജയ് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. വൈദേഹി പകപ്പോടെ ചുറ്റും നോക്കി. ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ പണം പിരിവിനിറങ്ങിയതാണ്. അതാണ് അയാൾ തട്ടിത്തെറിപ്പിച്ച് ഇട്ടേക്കുന്നത്. നീയൊക്കെ കാശിനു വേണ്ടി എന്തും ചെയ്യും. എൻ്റെ കൂടെ വാടി, എനിക്ക് ബോധിച്ചാൽ നിനക്ക് എത്ര വേണമെങ്കിലും തരാം. ത്രിലോക് പറഞ്ഞു മുഴുവിപ്പിക്കും മുമ്പ് അവൻ്റെ കവിളിൽ അടി വീണിരുന്നു. ടീ! ത്രിലോക് അവളുടെ മുടി ചുറ്റി പിടിച്ചതും ആൾക്കാർ കൂടി. ഡാ വിട്, ആൾക്കാർ ഇടപെട്ടാൽ പ്രശ്നമാവും, അജി പറഞ്ഞപ്പോൾ ത്രിലോക് ചുറ്റും നോക്കി. ശരിയാണ്, ആളുകൾ കൂടുന്നുണ്ട്. അവൻ അവളുടെ മുടിയിൽ നിന്നും കൈയെടുത്തു. വേഗം കാറിൽ കയറി. ഒപ്പം അജിയും. കാർ മിന്നൽ വേഗത്തിൽ റോഡിലേക്ക് കയറി നേരെ പാഞ്ഞു. കവിളിലൂടെ ഒഴുകിയ കണ്ണീർ തുടച്ചു മാറ്റി നിലത്ത് കിടക്കുന്ന നോട്ടുതുണ്ടുകൾ അവൾ പെറുക്കി. എല്ലാം കണ്ടുനിന്ന വീണ അവളുടെ അടുത്ത് വന്ന് പൈസ എടുക്കാൻ സഹായിച്ചു. ആളുകൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പോവണ്ടാന്ന്, നീ കേട്ടോ? വേഷം മാത്രമേ നല്ലതുള്ളൂ, ആൾക്കാർ മഹാപിശകാ, വീണ പറഞ്ഞു. വൈദേഹി ഒന്നും മിണ്ടാതെ പൈസയെടുത്ത് കുടുക്കയിൽ തിരികെ ഇട്ട് തിരികെ നടന്നു. ത്രിലോക് കാറ് വായിക്കുന്നത് കണ്ട് അജിക്ക് ഭയം തോന്നി. ഡാ വിട്, ശരിയാവും. നോ, ലാസ്റ്റ് മിനിറ്റിൽ ആ മോള് ചതിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും അറിഞ്ഞു? ത്രിലോക് അലറി. നമുക്ക് വഴിയുണ്ടാക്കാം. എൻ്റെ മുന്നിൽ ഇനി 3 ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ ഒരു മാരേജ്. അമ്മയ്ക്ക് മുന്നിൽ ഒരു പെൺകുട്ടിയെ നിർത്താം, അതുപോരെ? എന്നിട്ട് ഇവളെപ്പോലെ അവളും തീർന്നു. ഇനി അപ്പച്ചി പറയുന്ന ഏതേലും പെണ്ണിനെ തന്നെ കെട്ടണം. പക്ഷേ അജിയും മുഖം താഴ്ത്തി. എനിക്ക് കഴിയില്ലടാ, ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നെക്കൊണ്ട്. ആ നശിച്ച ദിവസങ്ങൾ. ത്രിലോകിൻ്റെ കൈകൾ വിറച്ചു, ശബ്ദമിടറി. ഇനി എന്തിനാ അതൊക്കെ ഓർക്കുന്നേ? അതെല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? അജയ് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയായിട്ട് ഏതേലും കുട്ടിയെ കാട്ടിത്തന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. അതിനുള്ളിൽ ഒരു പെൺകുട്ടിയെ വേണം. പക്ഷേ ഞാൻ പറയുന്ന പോലെ അനുസരിക്കുന്ന ഒരു കുട്ടി. ചെറിയ മൺവഴികളിലൂടെ ഓടിട്ട വീടുകൾ താണ്ടുമ്പോൾ വൈദുവിൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. ഇന്ന് കറണ്ട് ബില്ല് അടച്ചില്ലേൽ ഫ്യൂസീര് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നു. വീണ പറഞ്ഞിട്ടാണ് ക്യാൻസർ രോഗികൾക്കുള്ള ഫണ്ട് പിരിവിന് പോയത്. ഉച്ചവരെ പോയാൽ 500 രൂപ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടിയെങ്കിലും വീട്ടിലേക്കുള്ള പച്ചക്കറി വാങ്ങിയപ്പോൾ അതും തീർന്നു. ഓരോന്നോർത്ത് നടക്കുമ്പോഴാണ് വഴിയരികിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ശിവനെ കണ്ടത്. കടം മാത്രമേ ഇല്ലാത്തതുള്ളൂ, ഇനി അതും കൂടി വേണ്ട. ശിവൻ ബുള്ളറ്റിൽ ചാരി നിന്ന് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങുന്നുണ്ട്.
കഷ്ടം, ഇയാൾക്ക് ഇട്ടുമൂടാൻ സ്വത്തുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെ നാട്ടുകാരുടെ പ്രാക്ക് കേട്ട് ജീവിക്കുന്നേ? പിശുക്കൻ. കാണാൻ നല്ല ചന്തവുമുണ്ട്. നാട്ടിലെ സകല പെണ്ണുങ്ങളും ക്യൂവാണ്. വൈദു ഒന്ന് മുഖം തിരിച്ചു നടന്നു. തലയുയർത്തിപ്പിടിച്ച് വീണ്ടും കറണ്ട് ബില്ലിന് എന്തു ചെയ്യുമെന്ന് ആലോചിച്ചു. ശിവൻ ഇടയ്ക്ക് കണ്ടിരുന്നു വൈദു പോകുന്നത്. ഗൗരവമായ അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. വൈദു വളവ് തിരിഞ്ഞതിന് ശേഷമാണ് ശിവൻ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കിയത്. വീണ്ടും അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ബാല, ഈ ആഴ്ചയിൽ തന്നെ എനിക്ക് മുതലും പലിശയും കിട്ടണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ശിവൻ അയാളെ രൂക്ഷമായി നോക്കി പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ കയറി. ഇടവഴിയിലൂടെ ഇറങ്ങുമ്പോൾ നിരനിരയായുള്ള വീടുകളിൽ അവസാനം എത്തുന്ന ചെറിയ ഓടിട്ട വീടിലേക്ക് കയറി. ഉമ്മറത്തെ തിണ്ണയിൽ തന്നെ അമ്മ പ്രതീക്ഷയോടെ നോക്കിയിരിപ്പുണ്ട്. എന്താ വൈകിയേ? സമയം എത്രയായി എന്നറിയോ? ഞായറാഴ്ച അല്ലേ അമ്മേ, വെറുതെ ഇരിക്കാൻ പറ്റുമോ? അച്ഛൻ ഉറങ്ങിയോ? നിന്നെ കുറേ നോക്കി. മീനായിരുന്നില്ലേ, അതാ വേഗം കഴിച്ചു കിടന്നു. അച്ഛന് മീൻ വളരെ ഇഷ്ടമാണ്. ശമ്പളം കിട്ടുന്ന ദിവസം മീൻ വാങ്ങും. വൈദു തോളിലെ ഷാൾപ്പിൻ അഴിച്ചുകൊണ്ട് അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. പാവം കിടക്കാണ്. അമ്മ കവർ വാങ്ങി പച്ചക്കറിയെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. വൈദു അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ തന്നെ മത്തിക്കറിയുടെ മണം മൂക്കിലടിച്ചു. അമ്മിത്തട്ടിൽ നിറച്ചു വെച്ച പാത്രത്തിൽ മുഖം കഴുകി പ്ലേറ്റ് എടുത്ത് ചോറെടുത്തു. തേങ്ങ അരച്ച മത്തിക്കറി ചോറിന് മുകളിലൂടെ ഒഴിച്ചപ്പോൾ നാക്കിൽ വെള്ളമൂറി. അമ്മ കഴിച്ചോ? ചോറും കറിയും കുഴച്ചു വായിലേക്കാക്കുന്ന നേരത്ത് അമ്മയെ നോക്കി. ഞാൻ അച്ഛൻ്റെ കൂടെ ഇരുന്നു. കറണ്ട് ബില്ല് നാളെ അടയ്ക്കാം. അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ ഒരു അല്ലലും അറിഞ്ഞിരുന്നില്ല. അച്ഛൻ തെങ്ങ് കയറുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കാൽവഴുതി വീണതാണ്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടായിരുന്നതാ. അച്ഛൻ്റെ ചികിത്സയ്ക്ക് എല്ലാം വിറ്റു. ഇപ്പോൾ ഈ വീട് മാത്രമായി. വൈദു പ്ലേറ്റ് കഴുകി മുഖം തുടച്ചെഴുന്നേറ്റു. അച്ഛനൊപ്പം അമ്മയും ഉറക്കം പിടിച്ചിരുന്നു. 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ആഴ്ച കൂടിയേ സ്കൂളിൽ താൽക്കാലിക ജോലിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ഹോട്ടലിൽ റിസപ്ഷനിൽ വേക്കൻസി ഉണ്ടെന്ന് വീണ പറഞ്ഞിരുന്നു. വിളിച്ചു ചോദിച്ചപ്പോൾ നാളെ പോവാനും പറഞ്ഞിട്ടുണ്ട്. അജിയെ തറവാട്ടിലേക്ക് വീട്ടിലേക്ക് കാറ് തിരിക്കുമ്പോൾ ത്രിലോക് അജി പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ലണ്ടനിൽ പഠിക്കുമ്പോൾ മീറ്റ് ചെയ്തതാണ് ജൂലിയെ. അജിയുടെ ഫ്രണ്ടായിരുന്നു. തന്നോടും വളരെ നല്ല സൗഹൃദം. ജൂലിക്ക് കാശിന് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും. നാളെ നാട്ടിൽ നിന്ന് തിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ ഗേറ്റ് കടക്കുമ്പോൾ പുതിയ കാറ് മുറ്റത്ത് കിടക്കുന്ന കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. കാറിൽ നിന്നിറങ്ങി അലസമായി നോക്കി അവനുള്ളിലേക്ക് കയറി. ഹാളിലിരിക്കുന്നവരെ കണ്ട് അവൻ ഞെട്ടി. വല്ലാത്തൊരു വിറയൽ അവൻ്റെ ശരീരത്തെ ബാധിച്ചു. ഉമിനീരിറക്കി തലതാഴ്ത്തി നിന്നു അവൻ. അമ്മാവൻ ശശിധരൻ, അമ്മായി ജയ, അവരുടെ മകൾ നിമിഷ.
അമ്മാവൻ എപ്പോ? ബാക്കി പറയുമ്പോഴേക്കും തൊണ്ട വരണ്ടു. നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ? അതോ അച്ഛൻ വീട്ടുകാരെ മാത്രം മതിയോ? അമ്മാവനാണ്. ത്രിലോക് മുഖമുയർത്തിയില്ല. ജയ എഴുന്നേറ്റ് ത്രിലോകിനടുത്തേക്ക് ചെന്നു. താനിപ്പോൾ തളർന്നു വീഴുമെന്ന് തോന്നിപ്പോയി അവന്. അവൻ നമ്മളെ മറക്കുമോ ഏട്ടാ? ജയ അവന്റെ കവിളിൽ തലോടി. ആ ഭാഗം പുഴുവരിക്കുന്ന പോലെ. ത്രിലോക് മുഖം തിരിച്ചു. രേഷ്മ അങ്ങനെ ചെയ്തെന്ന് കരുതി ഞങ്ങൾ നിന്നെ നോക്കാതിരുന്നിട്ടില്ല. പിന്നെ രാമന്റെ അനിയത്തി നിന്നെ ലണ്ടനിൽ അയച്ചു. പിന്നെ നിന്നെ കാണാനും കിട്ടിയില്ല. ഇപ്പോൾ വന്നത് നിനക്ക് വിവാഹം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു അവൾ. മുറ വെച്ച് നോക്കുമ്പോൾ നിമിഷം നിന്റെ മുറപ്പെണ്ണല്ലേ? ശശി പറഞ്ഞപ്പോൾ ത്രിലോക് മുഖമുയർത്തി നിമിഷയെ നോക്കി. അവളുടെ മിഴികളും അമ്മായിയുടെ പോലെ അവനെ തന്നെ വലം ചെയ്യുന്നു. ത്രിലോക് വേഗം മുഖം താഴ്ത്തി. അവനിഷ്ടപ്പെടും. അവന് അമ്മായി എന്ന് വെച്ചാൽ ജീവനായിരുന്നില്ലേ? ജയ അവന്റെ കയ്യിൽ പിടിച്ചു. ഏയ്, അവൻ അവന്റെ അഭിപ്രായം പറയട്ടെ ജയെ. ജയ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അതമ്മാവ, ഞാൻ അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ജയയുടെയും നിമിഷയുടെയും മുഖം മങ്ങി. ആ, നിന്റെ ഇഷ്ടം. അമ്മാവൻ നിന്നോട് ചോദിച്ചെന്നേ ഉള്ളൂ. ശശി എഴുന്നേറ്റു. എന്നാൽ ഇറങ്ങാം ജയേ. ജയ ത്രിലോകിനെ നോക്കി അമർത്തി മൂളി. അവർ പോയി കഴിഞ്ഞപ്പോഴാണ് ത്രിലോക് ശ്വാസം നേരെ വിട്ടത്. ഫുഡ് ഓർഡർ ചെയ്ത് ഫ്രിഡ്ജിൽ നിന്ന് കുപ്പിയുമായി അവൻ ഹാളിലിരുന്നു. എത്ര ഗ്ലാസ് കുടിച്ചിട്ടും ആ നശിച്ച ഓർമ്മകളിൽ നിന്ന് മോചനം കിട്ടുന്നില്ല. തിങ്കളാഴ്ച പോയപ്പോൾ തന്നെ അടുത്ത വീക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ഡ്യൂട്ടി കിട്ടും, പക്ഷേ ശമ്പളം അത്യാവശ്യമുണ്ട്. ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് ജോലിക്ക് പോവേണ്ടത്. ഒരു ദിവസം ഡേ ആണെങ്കിൽ അടുത്ത ദിവസം നൈറ്റാണ്. വൈദു അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടിറങ്ങി. പറമ്പിൽ നിന്ന് കിട്ടിയ ഒരു തേങ്ങയും പൊതിച്ച് കയ്യിൽ പിടിച്ചു. കവലയിൽ ഒരു ചെറിയ ഗണപതി കോവിലുണ്ട്. അവിടെ ഉടച്ച് നല്ലോണം പ്രാർത്ഥിച്ചു. സൈൻ ചെയ്ത് ജോലി കയറുമ്പോൾ ചെറിയ വിറയലുണ്ടായിരുന്നു. കൂടുതലും ബിസിനസ് ചെയ്യുന്ന വമ്പൻ ടീമുകളാണ് വരുന്നത്. ചിലർ സ്ഥിരമാണ്. ഹലോ. പരിചയമുള്ള ശബ്ദം കേട്ട് മുഖമുയർത്തിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ദേഷ്യം കടിച്ചമർത്താൻ ശ്രമിച്ചു. അയാൾക്ക് എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു പുഞ്ചിരി എടുത്തണിഞ്ഞു. Hello Trilok sir, what a surprise. Vaithu താല്പര്യമില്ലാത്ത പോലെ മുഖം താഴ്ത്തി. അവന്റെ കൂടെ ഒരു മദാമയുമുണ്ട്. അതേ റൂം തന്നെയല്ലേ സാർ? കുട്ടി ചിരിച്ചു മയക്കുന്നുണ്ട്. അയാളാണെങ്കിൽ അത്രയ്ക്ക് താല്പര്യമില്ലാതെ നിൽക്കുന്നത്. അബികയ്ക്ക് ഇവരെയൊക്കെ അറിയോ? ഇവരൊക്കെ ഇവിടെ സ്ഥിരമല്ലേ? അബിക ഉദ്ദേശിച്ചത് ത്രിലോകിനിയാണ്. വൈദു വെറുപ്പോടെ അവൻ പോകുന്നത് നോക്കി നിന്നു.